ആഗോള അയ്യപ്പ സംഗമം ആരാണ് ഭയപ്പെട്ടത്? ഈ ആഴ്ചയിലെ വീക്ക്ലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. ലോകത്തെ ആരാധനാ കേന്ദ്രങ്ങളിൽ ശബരിമലയ്ക്ക് സമാനമായി മറ്റൊരു ആരാധനാ സങ്കേതമില്ല. അതിൻ്റെ ചരിത്രപരതയിലും വിശ്വാസപരതയിലും മനോഹരമായ അതിൻ്റെ മിത്തുകളിലും എല്ലാം കൂടിച്ചേർന്ന് കിടക്കുന്ന വൈവിധ്യമാർന്ന ഏകതയുടെ മഹാഭാവങ്ങൾ ശബരിമല മുന്നോട്ട് വെക്കുന്നു. ഒരു കാനനക്ഷേത്രം എന്ന നിലയ്ക്ക് അവിടേക്ക് എത്തിച്ചേരാനുള്ള സമയദൈർഘ്യമോ എത്തിച്ചേരാനുള്ള മറ്റ് തടസ്സങ്ങളോ ആവാം പലരെ സംബന്ധിച്ചിടത്തോളം ശബരിമല അപ്രാപ്യമായിരുന്നത്. മാത്രമല്ല, കാനനപാത ആണെങ്കിൽ പോലും അവിടെ എത്തുന്ന തിരക്ക്, ഉണ്ടാകുന്ന തിരക്ക് ഭക്തരെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹിക്കുന്ന പോലെ എത്താൻ അല്പം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അകലം അതിന് സമ്മാനിക്കുമായിരുന്നു. ശബരി റെയിൽവേ പോലെയുള്ള പദ്ധതികൾ പത്ത് മുപ്പത് കൊല്ലമായി നമ്മുടെ എല്ലാം മുമ്പിലുണ്ടെങ്കിലും കേരളത്തോട് കോൺഗ്രസ് സർക്കാരും ബി ജെ പി സർക്കാരും നിലനിർത്തിപ്പോരുന്ന അവഗണന ഒരു തീവണ്ടിപ്പാത കേന്ദ്ര പദ്ധതിയായിട്ടും നിർമ്മിക്കപ്പെടുന്നതിൽ ശബരിമല മാത്രം വിലക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എരുമേലി ശബരിമല വിമാനത്താവളം സാധ്യമാക്കുന്നതിന് കയ്യെത്തും ദൂരത്തെത്തി നിൽക്കുന്നു എന്നുള്ളതും നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഈ സന്ദർഭത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ശബരിമല തീർത്ഥാടനം അതിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും മനോഹരമായ നിലയ്ക്ക് നിർവഹിക്കാനായി എന്ന് ഏവരും പ്രശംസിക്കുന്ന നിലയിലേക്ക് എത്തിയത്. ആ ശബരിമലയെ പ്രതിദിനം ഏതാണ്ട് ഒരു ലക്ഷം ആളുകൾ എത്തിച്ചേരുന്ന ഒരു സങ്കേതം എന്നിടത്തുനിന്നും രണ്ടോ മൂന്ന് ലക്ഷം ആളുകൾ എത്തുന്നൊരു സങ്കേതമാക്കി എങ്ങനെ മാറ്റാനാകും? അപ്പോൾ ശബരിമലയ്ക്ക് മുന്നോട്ട് വെക്കപ്പെട്ട മാസ്റ്റർ പ്ലാൻ, രണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ട ക്രൗഡ് മാനേജ്മെൻറ്റ്, മൂന്ന് ശബരിമല ഒരാഗോള ആത്മീയ തീർത്ഥാടന കേന്ദ്രമെന്ന നിലയ്ക്ക് ഒരു ടൂറിസം, ആത്മീയ ടൂറിസത്തിൻ്റെ ഭാഗമായി എന്തെല്ലാം കാര്യങ്ങളാണ് ലോക സർക്യൂട്ടിൽ അതിനെ ഉയർത്തിപ്പിടിക്കാനാവുക, ഈ മൂന്ന് തീമുകളിൽ ഒരു ചർച്ച സംഘടിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചു. ദേവസ്വം ബോർഡാണ് അതിന് തീരുമാനമെടുത്ത് മുൻകൈയെടുത്തത് അവരുടെ എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ ഭാഗമായി. സംസ്ഥാന സർക്കാർ അതിന് എല്ലാ തരത്തിലുള്ള പിന്തുണയും നൽകി. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും അതിനുശേഷം സുപ്രീം കോടതിയും ഇത് കൈകാര്യം ചെയ്ത ഘട്ടത്തിൽ സതുദ്ദേശപരമാണ് സർക്കാരിൻ്റെ നിലപാട് എന്ന് കാണുകയുണ്ടായി. അയ്യപ്പ സംഗമത്തിൽ ഏതാണ്ട് നാലായിരത്തിലേറെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. അവിടെ പങ്കെടുക്കുന്നവരുടെ എണ്ണം പരിമിതപ്പെടുത്തേണ്ടതുണ്ട്. നിശ്ചിത എണ്ണത്തിനപ്പുറം പോകാൻ പാടില്ല എന്ന് കോടതിയുടെ ഉത്തരവുള്ളത് നമുക്കറിയാം.
പ്രധാന ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം വിവിധങ്ങളായ വേദികളിലേക്ക് ആളുകൾ ചർച്ചകൾക്കായി വഴിമാറിയപ്പോൾ പ്രധാന വേദിയിൽ കസേരകൾ ഒഴിയുന്നത് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് തിരിച്ചറിയാൻ കഴിയും. ആ സന്ദർഭത്തിൽ ഒഴിഞ്ഞ കസേരകളെ സാക്ഷിയാക്കി മുമ്പ് മുഖ്യമന്ത്രി നടത്തിയ ഉദ്ഘാടന പ്രസംഗത്തിലെ ആ പ്രസംഗ സമയം മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം എൽ ഇ ഡി വാളിൽ പ്രദർശിപ്പിച്ചിരുന്നു. ആ വാളും ഒഴിഞ്ഞ കസേരകളും കൂട്ടിച്ചേർത്ത് നിർമ്മിതമായ ബുദ്ധിയുടെ സാങ്കേതിക വിദ്യ തന്നെയാണത്. നമ്മൾ ഈ നിർമ്മിത ബുദ്ധി എന്ന് പറഞ്ഞാൽ വേറെ ഏതോ ബുദ്ധിയല്ല, കമ്പ്യൂട്ടറിനകത്ത് കിടക്കുന്ന നിർമ്മിത ബുദ്ധിയാണ്. ഗോവിന്ദ മാഷ് എന്തോ നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് അബദ്ധം പറഞ്ഞു എന്നാണ് കുറേ ആളുകൾ പണ്ഡിതന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിർമ്മിത ബുദ്ധി പണ്ഡിതന്മാരോട് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോൺ പ്രവർത്തിക്കുന്നത് നിർമ്മിത ബുദ്ധിയുടെ ഭാഗമല്ലേ? ആ നിർമ്മിത ബുദ്ധിയുടെ ഭാഗമായി മനുഷ്യൻ്റെ ബുദ്ധിയുടെ പ്രധാനപ്പെട്ട ഇടപെടലിൻ്റെ ഭാഗമല്ലേ അതിലെ ആപ്ലിക്കേഷനുകൾ ഉണ്ടാവുന്നത്? അതിൻ്റെ ഭാഗമായിട്ടല്ലേ ഓരോ ആപ്പും പ്രവർത്തിക്കുന്നത്? ഇപ്പോൾ ഒരു പരിപാടി നടക്കുമ്പോൾ ആ പരിപാടിയുടെ ഭാഗമല്ലാത്ത ദൃശ്യങ്ങൾ കൂടിച്ചേർന്ന് എങ്ങനെയാണ് ബ്ലെൻഡ് ചെയ്ത് ദൃശ്യങ്ങൾ നമ്മുടെ മുന്നിൽ വരുന്നത്? ഒഴിഞ്ഞു കിടക്കുന്ന കസേരയുടെ മേലെ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രസംഗിച്ച സമയത്തെ എൽ ഇ ഡി വാളിൻ്റെ ദൃശ്യങ്ങളോട് കൂട്ടിച്ചേർത്ത് ബ്ലെൻഡ് ചെയ്ത് ദൃശ്യമുണ്ടാക്കിയതിനെ നിർമ്മിത ബുദ്ധിയുടെ ഉൽപ്പന്നമാണെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞത് ഏതോ മണ്ടത്തരം പറഞ്ഞു പോയി എന്ന തരത്തിലാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. പരിപാടിയിൽ പങ്കെടുത്തവരുടെ എണ്ണമാണോ പ്രധാനം? എണ്ണം പരിമിതപ്പെടുത്താൻ ദേവസ്വം ബോർഡിന് ഹൈക്കോടതിന് നിർദ്ദേശം കൊടുത്തിരുന്നു. ആവശ്യമായ ആളുകളോട് പങ്കെടുത്തിട്ടുണ്ട്. എണ്ണം കൊണ്ടല്ല ശബരിമലയുടെ പ്രഭാവം ശക്തിപ്പെടേണ്ടത്. എന്തായാലും ആയിരത്തഞ്ഞൂറ്റി അറുപത്തെട്ട് കോടി രൂപ മുടക്കി ഒമ്പത് കൊല്ലക്കാലം കൊണ്ട് ആ സങ്കേതത്തോട്, ക്ഷേത്ര സങ്കേതത്തോട് എൽ ഡി എഫ് സർക്കാർ കാണിച്ച പ്രതിബദ്ധത മുഖ്യമന്ത്രി എടുത്തു പറഞ്ഞു. കോവിഡ് കാലത്ത് ഒരാചാരങ്ങളും സാധ്യമല്ലാത്ത വിധം ക്ഷേത്രങ്ങൾ പടുതിരി കത്തുമായിരുന്നൊരു കാലത്ത് ആചാരസംബന്ധമായും ആ ക്ഷേത്രങ്ങളിൽ വിളക്ക് കൊളുത്തലടക്കമുള്ള കാര്യങ്ങളും നിർവഹിക്കാൻ തക്കവണ്ണം ദേവസ്വം ബോർഡിന് സംസ്ഥാന സർക്കാർ പണം കൊടുത്തതും ഓരോ ദേവസ്വം ബോർഡുകളെയും സംസ്ഥാന സർക്കാർ സഹായിക്കുന്നതും മുഖ്യമന്ത്രിയായി പ്രസംഗത്തിലെടുത്തു പറഞ്ഞു. അതോടെ സംഘപരിവാർ ദേവസ്വം ബോർഡിൻ്റെ ഫണ്ടിൽ സർക്കാർ കൈയിടുന്നു, ഇതെല്ലാം അഴിമതിയാണ് തുടങ്ങിയ ആഖ്യാനങ്ങളൊക്കെ പൊളിഞ്ഞുപോയി. ഏതായാലും ആഗോള അയ്യപ്പ സംഗമം വിവിധങ്ങളായ ഹൈന്ദവ സംഘടനകൾ, ഏതാണ്ട് മുപ്പത്തിയൊന്ന് ജാതി വിഭാഗത്തിൽപ്പെട്ട സംഘടനകൾ അതുമായി സഹകരിക്കുകയുണ്ടായി. വ്യത്യസ്ത മതക്കാർക്ക് വരാവുന്നൊരിടം കൂടിയാണ് ശബരിമല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അവിടെ വാവരുസ്വാമിയുമായി ബന്ധപ്പെട്ട ഐതിഹ്യത്തിൻ്റെ പ്രാധാന്യവും അത് അർത്തുങ്കൽ പള്ളി മുതൽ വാവരുസ്വാമിയിലൂടെ അല്ലെങ്കിൽ എരുമേലിയിലെ വാവരു പള്ളിയിലൂടെ ശബരിമലയിലേക്ക് പോകുന്ന ആളുകളുടെ ആ ഒരു തീർത്ഥാടന സർക്യൂട്ടിൻ്റെ പ്രത്യേകതകളെല്ലാം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു.
സംഘപരിവാർ അവിടെ വാവരുസ്വാമിയുടെ ആ ആഖ്യാനത്തെ മാറ്റിയിട്ട് ശിവഭൂതഗണങ്ങളിലുണ്ടായ വാപുരനാണ് യഥാർത്ഥത്തിൽ അയ്യപ്പനൊപ്പം ഉള്ളത് എന്നൊരു കെട്ടുകഥ ഉണ്ടാക്കിയിട്ട് വാപുരസ്വാമിയുടെ അമ്പലമുണ്ടാക്കിയിട്ട് ഇനി മുതൽ ആളുകൾ വാവർ സ്വാമി എടുത്ത് പോകരുത്, വാപുരൻ വഴി ശബരിമലയ്ക്ക് എന്നുള്ള പുതിയ ഒരു മുദ്രാവാക്യം ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സന്ദർഭത്തിലാണ് ശബരിമലയെ തത്വമസിയുടെ മഹനീയ ഭാവത്തോടെ മുന്നോട്ട് വെക്കുന്ന ഹരിവരാസനം പാടി കൊടുക്കുമ്പോൾ ആ പാട്ട് പാടുന്ന യേശുദാസ് ഏത് മതക്കാരനാണെന്ന് ആരും നോക്കാറില്ല. ആ പാട്ട് ചിട്ടപ്പെടുത്തിയ ദേവരാജൻ ഭാഷ എന്ന എന്ന കമ്മ്യൂണിസ്റ്റ് എന്ന സാത്വികനായ മനുഷ്യൻ, അദ്ദേഹം യുക്തിവാദി കൂടിയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കാറില്ല, ചിന്തിക്കാറില്ല. ആ ഹരിവരാസനം കേട്ട് അതിനോടൊപ്പമാണ് യാത്ര. അപ്പോൾ ഈ ഈ പരിപാടി ദേവസ്വം ബോർഡിൻ്റെ എഴുപത്തഞ്ചാം വാർഷികത്തിൽ സംഘടിപ്പിച്ചതിൽ എല്ലാ വിവിധ മതവിഭാ ജാതി വിഭാഗത്തിൽപ്പെട്ട സംഘടനകൾ, സമുദായ സംഘടനകളൊക്കെ തന്നെ എത്തി. ഒരു നല്ല കൂട്ടായ്മയായി, സാർവദേശീയമായ കൂട്ടായ്മയായതോടുകൂടി നിരാശരായവർ കരഞ്ഞുകൂവി നടക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. മറുഭാഗത്ത് പന്തളത്ത് ഒരു സംഗമം നടന്നു. ആ സംഗമം എന്ന് പറയുന്നത് എന്തിൻ്റെ സംഗമമാണെന്ന് മനസ്സിലായില്ല. അത് ശബരിമലയ്ക്ക് എന്ത് ഗുണം ചെയ്യുമെന്ന് മനസ്സിലായില്ല. ശബരിമല കൊട്ടാരത്തിൽ തന്നെ ആ രാജകുടുംബത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട വ്യക്തികൾ പറഞ്ഞതുപോലെ കാവിയുടുത്തതിലെ ആളുകളെ അവിടെ കൊണ്ടുവന്ന് വർഗീയത പ്രസരിപ്പിച്ചു എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. എന്തായാലും സംഘപരിവാരം ശബരിമലയുമായി മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു അജണ്ട തകർത്തെറിയുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയ്ക്ക് എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോയി എന്നുള്ളതാണ് സർക്കാരിനെ സംബന്ധിച്ച് സന്തോഷത്തോടെ പറയാനുള്ളത്. സർക്കാർ ശബരിമലയ്ക്കൊപ്പമാണ്, വിശ്വാസികൾക്കൊപ്പമാണ്. കോൺഗ്രസ് ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. കോൺഗ്രസ് എന്താ പങ്കെടുക്കാതിരുന്നത്? ബി ജെ പിക്കാരെ ഭയപ്പെട്ടാണോ? കോൺഗ്രസ് പന്തള സംഗമത്തിലും പോയില്ല, ശബരിമലയിലും പോയില്ല. അപ്പം ഞങ്ങൾ അയ്യപ്പനോടൊപ്പമില്ല, ആർ എസ് എസിനൊപ്പമില്ല. അതായിരിക്കും കോൺഗ്രസിൻ്റെ നിലപാട്. അതുകൊണ്ട് അത് അവർ ശബരിമലയ്ക്കും വന്നില്ല, ഇപ്പുറത്ത് പന്തളത്തെ ആർ എസ് എസ് പരിപാടിയിലും പങ്കെടുത്തില്ല. പന്തളത്തെ പരിപാടിയിൽ കോൺഗ്രസ്സുകാർ പങ്കെടുക്കാത്തത് നന്നായി. പക്ഷെ പ്രധാനപ്പെട്ട ചോദ്യം എന്താണ്? എന്തായിരുന്നു തർക്കം? രണ്ടായിരത്തി പതിനെട്ടിലെ സുപ്രീം കോടതി വിധി മൂലം ഉണ്ടായിട്ടുള്ള തുടർ സംഭവങ്ങളെല്ലാം കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന സർക്കാർ എന്തോ തെറ്റു ചെയ്തു എന്നുള്ള ആഖ്യാനമാണ് എല്ലാവരും മുന്നോട്ട് വെക്കുന്നത്, കോൺഗ്രസും ബി ജെ പിയും. അപ്പോൾ സത്യം എന്താണ്? അത് വികാരത്തിൻ്റെ കാലമായിരുന്നു, ഇത് വിവേകത്തിൻ്റെ കാലമാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ കോടതി വിധി വന്നപ്പോൾ ആ കോടതി വിധിയുടെ ഭാഗമായി പെട്ടെന്നൊരു സ്ത്രീ പ്രവേശനത്തിലേക്ക് പോയപ്പോൾ വൈകാരികമായി ചില ആളുകൾ ഇറങ്ങിത്തിരിച്ചു, സത്യമാണ്.
കേരളത്തിലെ മൂന്ന് പ്രധാനപ്പെട്ട മുന്നണികളും, അതിൽ ബി ജെ പിയുടെ മുന്നണിയാവട്ടെ, യു ഡി എഫ് ആവട്ടെ, ഇടതുപക്ഷമാവട്ടെ, എല്ലാവരും വിധിയെ സ്വാഗതം ചെയ്യുകയും അത് സുപ്രീം കോടതി രാജ്യത്തെ നിയമം പ്രഖ്യാപിച്ചതാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. പക്ഷേ വൈകാരികമായി കുറേ ഭക്തന്മാർ പ്രതി പ്രതിഷേധിച്ചു. എൻ എസ് എസ് നില രംഗത്തിറങ്ങി. അപ്പോൾ ഇതൊരവസരമാക്കി കളയാമെന്ന് കരുതി ആർ എസ് എസ് നിലപാട് തലകീഴാക്കി, കോൺഗ്രസ് തലകീഴായി മാറ്റി. രാഹുൽ ഗാന്ധി സ്ത്രീ പ്രവേശനത്തിനെ പിന്തുണച്ചത് അതിനെക്കുറിച്ച് മിണ്ടിയില്ല. രാഹുൽ ഗാന്ധിയെ ഞങ്ങൾക്ക് പരിചയം പോലുമില്ല. ഏത് രാഹുൽ ഗാന്ധി എന്ന നിലയ്ക്കാണ് കോൺഗ്രസ്സുകാർ ശബരിമലയുടെ കാര്യത്തിൽ നടക്കുന്നത്. അവസാനം എന്തായി ഇപ്പോൾ? ഇടതുപക്ഷ ജനാധിപത്യത്തിന്റെ നിലപാട് ശരിവെക്കപ്പെട്ടു. എൽ ഡി എഫ് എന്താ ചെയ്തത്? പത്ത് വയസ്സിനും അമ്പത്തഞ്ച് വയസ്സിനും പ്രായ പ്രായത്തിനിടയിലുള്ള സ്ത്രീകൾ ശബരിമലയിൽ സന്ദർശനം നടത്തേണ്ടതില്ല എന്ന വിധി വന്നത് തൊണ്ണൂറ്റൊന്നിൽ ജസ്റ്റിസ് പരിപൂർണസ്വാമിയുടെ ബെഞ്ചിൽ നിന്നാണ്, ഹൈക്കോടതിയിൽ നിന്നാണ്. അതിനുശേഷം വന്ന എൽ ഡി എഫിൻ്റെ ഏതെങ്കിലും സർക്കാർ ആ വിധി മാറ്റാൻ ശ്രമിച്ചോ? അല്ല. എന്നാൽ കുറേ പേരങ്ങോട്ട് കയറിയേക്കാൻ തീരുമാനിച്ചു. ആ വിധി നടപ്പാക്കിയതാണ് കേരളത്തിലെ സർക്കാർ. ഒരു ഹൈക്കോടതി വിധിയാണ് പറഞ്ഞത് സ്ത്രീ പ്രവേശനം തടഞ്ഞുകൊണ്ട്. സർക്കാർ U D F L D F ഭരിച്ചു, ആ വിധി നടപ്പാക്കി. അതിനുശേഷം സുപ്രീം കോടതി പറഞ്ഞു വയപരിധി വ്യത്യാസം നോക്കാതെ സ്ത്രീകൾക്ക് അവിടെ പോകാം. അത് കോടതിയുടെ വിധിയാണെങ്കിൽ അത് നടപ്പാക്കാൻ സർക്കാരിന് ബാധ്യതയില്ലേ? ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിലപാടുണ്ടായിരുന്നു. എന്താ നിലപാട്? സ്ത്രീ പുരുഷ ബന്ധങ്ങളിലെ സമത്വം പ്രധാനമാണ്. അതുകൊണ്ടോ സമത്വത്തിൻ്റെ സങ്കല്പം ഉയർത്തുന്ന നവോത്ഥാന ചിന്തകളുമായി ഞങ്ങൾ ജനങ്ങളിലേക്ക് പോയി. ഞങ്ങൾ ശബരിമലയിലേക്കല്ല പോയത്. ആർ എസ് എസും ബി ജെ പിയും ചോര വീഴ്ത്താൻ കല്ലുകളുമായി അവിടെ ചോര വീഴ്ത്താനുള്ള A plan, B plan, C പ്ലാനൊക്കെ ആയിട്ട് പലരും ശബരിമലയിൽ തമ്പടിച്ചപ്പോൾ ഇടതുപക്ഷം പോയത് തെരുവിലേക്കാണ്, ജനങ്ങളിലേക്കാണ്. നമുക്ക് സമത്വം വേണം, തുല്യത വേണം, അതനുസരിച്ച് നമ്മൾ നിലപാട് സ്വീകരിക്കണം. നമ്മൾ സത്യവാങ്മൂലത്തിൽ സർക്കാർ പറഞ്ഞു, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ആചാരങ്ങളിൽ ഹൈന്ദവ മതവിഭാഗത്തിൽപ്പെട്ട ആചാര്യന്മാരുടെ ഒരു പണ്ഡിത സഭ അവരുടെ അഭിപ്രായം കേട്ടിട്ട് കോടതി തീരുമാനിച്ചാൽ തീരുമാനിക്കുന്നെന്തോ അത് ഭരണഘടനാപരമായി നടപ്പാക്കാൻ ഗവൺമെൻറ് ബാധ്യസ്ഥമാണ്. പരിപൂർണസ്വാമിയുടെ ജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത് സ്ത്രീ പ്രവേശനം പത്ത് മുതൽ അമ്പത്തഞ്ച് വരെ പാടില്ലെന്നാണ്, നടപ്പാക്കിയിട്ടുണ്ട്. ഇനി അതല്ല മറ്റൊന്നാണ് കോടതി പറയുന്നതെങ്കിൽ നടപ്പാക്കാൻ സർക്കാർ ബാധ്യസ്ഥമാകും, അത് ഞങ്ങൾ ചെയ്യും, അത്രേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. എൽ ഡി എഫിലെ അല്ലെങ്കിൽ സി പി എമ്മിലെ വനിതകളാരും ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ദൗത്യത്തിൻ്റെ ഭാഗമായി അവിടേക്ക് പോയിരുന്നില്ല. ഇത് പുതിയ തിരിച്ചറിവാണ്. ഈ തിരിച്ചറിവ് ഇന്ന് വിവേകത്തിൻ്റെ കാലത്ത് എല്ലാവരും മനസ്സിലാക്കുന്നു. ആ വിവേകത്തിൻ്റെ കാലത്ത് മനസ്സിലാക്കുമ്പോൾ വർഗീയതയുടെ ഭാഗമായി എന്താണ് ശബരിമലയെ വർഗീയ കേന്ദ്രമാക്കി മാറ്റാനുള്ള ബി ജെ പിയുടെ ശ്രമം, ആർ എസ് എസിൻ്റെ ശ്രമം പന്തളത്ത് തുറന്നു കാട്ടപ്പെട്ടു. ആ ആർ എസ് എസിൻ്റെ ശ്രമത്തെ എതിർക്കാതെ അതിനോട് ചേർന്നില്ല എന്നുള്ളത് ശരിയായ കാര്യമാണ്. പക്ഷേ അതിനെ എതിർക്കാതെ ഒരു ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്ന സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്ത് ദേവസ്വം ബോർഡ് നടത്തുന്ന ഒരു പരിപാടിയിൽ ക്ഷണിക്കാൻ പോയ ശബരിമലയുടെ പ്രതിനിധി കൂടിയായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അപമാനിച്ച പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസ്ഥാനം എവിടെയും ഇല്ലാതെയായി. അതുകൊണ്ട് ശബരിമല വളരും, വികസനം വരും, വിമാനത്താവളം ഉണ്ടാകും. ശബരി തീവണ്ടിപ്പാതയ്ക്ക് പകുതി പണം കേരളം മുടക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ തീവണ്ടിപ്പാത ഉണ്ടാക്കിയിട്ട് തീവണ്ടി ഓടിച്ച് ലാഭം ഉണ്ടാക്കുന്ന മുഴുവൻ കേന്ദ്രമാണ്, ഒരു പങ്ക് സംസ്ഥാനത്തിനില്ല. അതുകൊണ്ട് ശബരിമലയ്ക്ക് അവർ തീവണ്ടിപ്പാത ഉണ്ടാക്കുന്നതാണ് നല്ലത്. പക്ഷേ സ്വാമിയെ ശരണയ്യപ്പ എന്ന് വിളിക്കുന്നതല്ലാതെ തീവണ്ടിപ്പാത ഉണ്ടാക്കാൻ അവർക്ക് നേരെയില്ല. ഇരുപത് കൊല്ലമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുറ്റിയടിച്ചിട്ട് കാലടി റെയിൽവേ സ്റ്റേഷൻ, കാലടിയിൽ പാലം എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ തീവണ്ടി വരികയല്ലോ. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? യാഥാർത്ഥ്യം എന്താണ്? ഒറ്റ യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുള്ളൂ, കേന്ദ്ര സർക്കാർ പണം മുടക്കാൻ തയ്യാറല്ല. എന്നിട്ട് ഓരോ ദിവസവും പത്രത്തിൽ വാർത്തയാണ്, സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തില്ല, കേരളം അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, തീവണ്ടിപ്പാത കേന്ദ്രത്തിൻ്റെതാണ്. ഇനി കേരളം പകുതി പൈസ കൊടുക്കണോ? കൊടുക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഒറ്റ കണ്ടീഷൻ. എന്താണ് കണ്ടീഷൻ? സംസ്ഥാനത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ നിന്ന് അത് ഒഴിവാക്കി തരണം. കാരണം എന്താണ്? രണ്ടായിരം കോടി രൂപ ഈ കൊല്ലം കൊടുക്കേണ്ടി വന്നാൽ ഈ കൊല്ലം രണ്ടായിരം കോടി രൂപയുടെ വികസനം കുറച്ചേ ഇവിടെ നടക്കൂ. ഇത്രയുള്ള പ്രശ്നം. നമുക്ക് കൊടുക്കുന്നതിനൊരു പ്രശ്നമില്ല. കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കി തരണം. ദേശീയപാതയ്ക്ക് ആറായിരം ആറായിരത്തി ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്തു, കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കി തന്നില്ല, നമ്മൾ ചുമക്കുകയാണ്. അല്ലെങ്കിൽ ആ പണം കൂടെ ഇവിടെ വികസനത്തിന് ചെലവഴിക്കാമായിരുന്നു. അതുകൊണ്ട് ശബരിമലയുമായി ബന്ധപ്പെട്ടുണ്ടായ ഈ ചർച്ചകൾ പുതിയ വെളിച്ചം നൽകുന്നു, പുതിയ തെളിച്ചം നൽകുന്നു. ശബരിമലയിൽ തങ്ക സൂര്യോദയം എന്ന് പറഞ്ഞ പോലെ വിവേകത്തിൻ്റെ പുത്തൻ സൂര്യോദയങ്ങളിലേക്കാണ് ഈ അയ്യപ്പ സംഗമം വഴി തെളിച്ചത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നന്ദി.